ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി നെറ്റിപ്പട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്ലൂ വെൽവെറ്റിൻ്റെ അകത്ത് ഞാൻ ബാക്ക് ഭാഗം മൊത്തം കവർ ചെയ്തെടുത്തിട്ട് ഫ്രണ്ടിലോട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളിതിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ മെയിൻ സംഭവങ്ങളും ഒന്ന് അളവെടുത്ത് കൃത്യമായിട്ട് വരച്ച് വെച്ചിട്ടാണ് ഒട്ടിക്കാൻ തുടങ്ങുന്നുള്ളൂ. ആദ്യം സെൻറ്ററിൽ കൂടെ ഒരു ലൈൻ ഇട്ടിട്ട് ആ സെൻറ്റർ ഭാഗത്ത് വരുന്ന എല്ലാ ഇതും നമ്മളിങ്ങനെ അളവെടുത്ത് വരച്ചു കൊടുക്കും. എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ചന്ദ്രക്കല വെക്കുകയാണെങ്കിൽ ഒരു ചന്ദ്രക്കല വെച്ച് നമ്മളതിൻ്റെ ചന്ദ്രക്കല ബോൾസ് വെച്ച് അതിനുശേഷം ഒരു ഗ്യാപ്പിന് ഞാനൊരു ഫില്ലിംഗ് ബീഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ അളവ് കറക്റ്റ് എടുത്ത് വരച്ച് വരച്ച് വയ്ക്കുമ്പോൾ ഫൈനൽ ലുക്ക് നല്ല വൃത്തിക്ക് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തോന്നുന്ന പോലെ ഒട്ടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ. അതേപോലെ എനിക്കിവിടെ കുറേ മയിൽപ്പീലി കിട്ടിയിട്ടുണ്ട്. മയിൽപ്പീലി നെറ്റിപ്പട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ ഞാൻ മയിൽപ്പീലി വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരു മൂന്നടി നെറ്റിപ്പട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് ടോട്ടൽ ഒരു എഴുപത്തി മൂന്ന് എഴുപത്തി നാല് മയിൽപ്പീലിയാണ് ആവശ്യം വന്നിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ നെറ്റിപ്പട്ടത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഞാനിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നെറ്റിപ്പട്ടത്തിനെ നമ്മൾ മെയിൻലി ഒരു മഹാക്ഷേത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആനേൻ്റെ നെറ്റിപ്പട്ടം, ആനയ്ക്കൊരു നെറ്റിപ്പട്ടം വെച്ചതിന് ശേഷം അതിന് തൊട്ട് മുകളിലൊരു തിടമ്പേറ്റി നമ്മൾ ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്നതെന്ന് വെച്ചാൽ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു മഹാക്ഷേത്രത്തിനെ മുഴുവനും അതിനേക്കാൾ ഉപരിയാണ് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ നെറ്റിപ്പട്ടത്തിന് മുകളിൽ തിടമ്പേറ്റിയിട്ട് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഈ ഒരു നെറ്റിപ്പട്ടം നമ്മളെ ബുദ്ധമതത്തിൽ നിന്നാണ് തോന്നുന്നു വരുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു പാലി ഭാഷയിലുള്ള പട്ടം എന്നുള്ളൊരു വാക്കിൽ നിന്നാണ്. ഇല എന്ന് വെച്ചാൽ പട്ടം, പട്ടം എന്ന് വെച്ചാൽ ഇല. അപ്പോൾ ആ ഒരു ഇല ചാർത്തിയിട്ടാണ് ആനേനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു ഇല എന്നുള്ള സങ്കല്പം മാറി മാറി ആ ഇലയെ ഒരു ആഭരണമാക്കി, ആഭരണം എന്നുള്ളൊരു വാക്കിലേക്ക് നമ്മൾ വന്ന സമയത്ത് ആഭരണം കുറച്ച് ആർഭാടമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ആ ഒരു ഇലയുടെ ഷേപ്പിൽ നമ്മൾ ഇങ്ങനെ നെറ്റിപ്പട്ടം ഉണ്ടാക്കി എടുക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നെറ്റിപ്പട്ടത്തെ പറ്റി ഞാൻ അന്വേഷിച്ചപ്പം എനിക്ക് മനസ്സിലായത്. പക്ഷെ നമ്മൾ ഈ ചെയ്യുന്ന പോലെയല്ല തൃശ്ശൂർ പൂരത്തിനൊക്കെ എഴുന്നള്ളിക്കുന്ന ആനേൻ്റെ നെറ്റിപ്പട്ടം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ചിലവുണ്ട് കേട്ടോ. കാരണം ചെമ്പിന് മുകളിൽ ഗോൾഡ് പൂശിയിട്ട്, സ്വർണം പൂശിയിട്ടൊക്കെയാണ് അവർ ചെയ്യുക. ഓരോ വർഷവും അത് പുതുക്കി പണിയുകയും ചെയ്യും. ഈ ഓരോ ഉത്സവത്തിന് ആ ഒരു ഇതിങ്ങനെ പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നമ്മളൊക്കെ ഇതിൽ ഫെവി ബോണ്ടൊക്കെ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. പക്ഷേ തൃശ്ശൂർ പൂരത്തിനും തൃശ്ശൂർ പൂരത്തിനും നല്ല കേട്ടോ, ഒറിജിനൽ നെറ്റിപ്പട്ടത്തിന് മുകളിൽ നമ്മൾ റെഡ് വെൽവെറ്റിനകത്ത് ഈ മുത്തുകളൊക്കെയും തുന്നി പിടിപ്പിക്കുക ചെയ്യുക. പിന്നെ പൊടിപ്പ് തൊങ്ങൽ, അതൊക്കെയാണ് ഇതിനെ മെയിനായിട്ടും അലങ്കാരം കൂട്ടുന്നൊരു സംഭവം. പൊടിപ്പ് തൊങ്ങൽ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അരങ്ങ് കെട്ടുന്നുണ്ടല്ലോ സൈഡിൽ നൂല് വെച്ചിട്ട്, പിന്നെ താഴത്തൊരു കുഞ്ചലം, ഇതൊക്കെയാണ് പൊടിപ്പ് തൊങ്ങൽ. എനിക്ക് തോന്നുന്നു നമ്മളൊരു നാടൻ ചൊല്ലുണ്ടല്ലോ, പൊടിപ്പും തൊങ്ങലും വെച്ച് കാര്യങ്ങൾ പറയാന്നുള്ളത്. അതായത് അലങ്കാരം കൂട്ടി പറയുന്നതിനെ കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു ചൊല്ല് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നെറ്റിപ്പട്ടത്തിൻ്റെ കഥകൾ ഇത്രയൊക്കെയാണ്. മയിൽപീലി നെറ്റിപ്പട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓരോരുത്തർ പറയുന്ന നല്ലതാണേലും അല്ലെങ്കിൽ എന്നെ തിരുത്താനുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഈ നെറ്റിപ്പട്ടം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. എല്ലാ കമൻസും ഞാൻ ചെക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്യാം. അതല്ല ഇനി വേറെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് നമ്മൾ ഓർഡർ എടുത്ത് ചെയ്ത് കൊടുക്കുന്നതും ആയിരിക്കും. അപ്പോൾ ദാ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നെറ്റിപ്പട്ടത്തിൻ്റെ പിൻഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ബ്ലൂ റോയൽ ബ്ലൂ വെൽവെറ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളെ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ വിശേഷവും ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇത് നെറ്റിപ്പട്ടം ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഞാനിത് എങ്ങനെയാണ് ചെയ്തതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അതൊരു വീഡിയോ ആക്കിയിട്ടൊക്കെ ചെയ്യാം, നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ടാറ്റാ.